വയനാട്ടിലെ വന്യമൃഗ ശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് കർഷക സംഘടനയായ എഫ് ആർ എഫ് ആഹ്വാനം ചെയ്ത ഹർത്താൽ പുരോഗമിക്കുകയാണ്. ബത്തേരി പട്ടണത്തിലും ഹർത്താൽ പൂർണ്ണമാണ്. രാവിലെ മുതൽ തന്നെ ആ, കടകളൊന്നും തന്നെ തുറന്നിട്ടില്ല. ഏതാനും ചില ആ, സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലുണ്ട് എന്നതൊഴിച്ചാൽ ബത്തേരി നഗരം ആ, നിശ്ചലമായ അവസ്ഥ തന്നെയാണ്. ആ, ഇതോടൊപ്പം തന്നെ ആ, വ്യാപാരികളുടെ കടമുടക്കുകൂടി ആയതോടുകൂടി ഹർത്താൽ പൂർണ്ണമായി എന്ന് തന്നെ പറയേണ്ടി വരും. K S R T C ചില ഏതാനും ചില സർവീസുകൾ നടത്തുന്നുണ്ട്. ആ, ചരക്ക് വാഹനങ്ങൾ ആ, കടന്നു പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്വകാര്യ വാഹനങ്ങൾ ഒന്നും തന്നെ നിരത്തിൽ ഇറങ്ങിയിട്ടില്ല. മറ്റ് ഓട്ടോ ടാക്സികളൊന്നും തന്നെ നിരത്തിൽ ഇറങ്ങിയിട്ടില്ല. കടകൾ ഏതാണ്ട് പൂർണ്ണമായും തന്നെ അടഞ്ഞു കിടക്കുന്നു. ആ, ഓട്ടോറിക്ഷകൾ ഏതാനും ചിലത് ആ, നിരത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ഒരു പൊതുവെയുള്ള ഒരവസ്ഥ. ആ, കഴിഞ്ഞ ദിവസം ആ, ആ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുടെ മകളുടെ ഒരു ആ, ഒരു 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 സംസാരം പുറത്തു വന്നിരുന്നു. ആ, വളരെ വേദനാജനകമായ ഒരു ഒരു ആ, ഒരവസ്ഥ. ഇനി മറ്റൊരാൾക്ക് ഇതുപോലെ അച്ഛനെ നഷ്ടപ്പെട്ട് കരയേണ്ടി വരരുത് എന്ന ആ കുഞ്ഞ് കരഞ്ഞു പറയുമ്പോൾ ആ, സത്യത്തിൽ ആ, അതിനോടുള്ള ഒരു ആദര സൂചകമായി, ആ മരിച്ച വ്യക്തിയോടുള്ള ആദര സൂചകമായി ഇന്ന് ആ, ഹർത്താലിന് പ്രത്യേകിച്ച് കടകൾ അടപ്പിക്കാനോ അല്ലെങ്കിൽ വാഹനങ്ങൾ തടയാനോ ഒന്നും ആരും മുന്നോട്ട് വരാതെ തന്നെ ജനങ്ങൾ ഏറ്റെടുത്ത് ഈ ഹർത്താൽ വിജയിപ്പിച്ചിരിക്കുകയാണ്. ഹർത്താൽ പൂർണ്ണമായും ആ, എല്ലാവരും ഏറ്റെടുത്ത് ആ, വിജയിപ്പിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ബത്തേരി പട്ടണത്തിൽ നിന്ന് ഷാൻ ജോസഫ്, Malanad News.